Governor Arif Muhammad ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ ഏറെ നാളായി തുടരുന്ന ശീതയുദ്ധത്തിന് ഒടുവിൽ വിരാമമായിരിക്കുകയാണ്. ഇരുവർക്കുമിടയിലെ പിണക്കത്തിന്റെ മഞ്ഞുരുകുന്ന കാഴ്ചയാണ് ഇന്നലെ രാജ്ഭവനിൽ കണ്ടത്. കുറെ കാലമായി പരസ്പരം മുഖം കൊടുക്കാതെ പോയിരുന്ന രണ്ടുപേരും ഇന്നലെ രാജ്ഭവനിൽ വെച്ച് കണ്ടപ്പോൾ കുശലം പറയുകയും ഒന്നിച്ച് ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. കാറിൽ മടങ്ങുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തി governor കൈകൂപ്പി. മുഖ്യമന്ത്രി തിരികെ അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെ പ്രമുഖർ ഇന്നലെ രാജ്ഭവനിലെത്തിയത്. governor സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ തൊട്ടടുത്ത കസേരയിൽ മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു. പിന്നീട് രാജ്ഭവനിൽ വെച്ച് നടന്ന ചായ സൽക്കാരത്തിലും Pinarayi Vijayan പങ്കെടുത്തു. മുഖ്യമന്ത്രിയെ governor തന്നെയാണ് വിളിച്ചു കൊണ്ടുപോയത്. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് പ്ലേറ്റ് എടുത്തു കൊടുക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി അത് ചിരിയോടെ സ്വീകരിച്ചു. പിണറായി വിജയന് പുറമെ മന്ത്രിമാരായ V Sivankutty, GR Anil, KB Ganesh Kumar തുടങ്ങിയവരും ചായ സൽക്കാരത്തിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ 10ാം നിയമസഭാ സമ്മേളനത്തിലെ നയപ്രഖ്യാപന പ്രസംഗം കേവലം ഒരു മിനിറ്റിൽ അവസാനിപ്പിച്ച governor Arif Muhammad Khan സർക്കാരിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ AN ഷംസീറും മന്ത്രി K രാധാകൃഷ്ണനും ചേർന്നായിരുന്നു ഗവർണറെ നിയമസഭയിൽ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി ബൊക്കെ നൽകിയെങ്കിലും മുഖത്തുപോലും നോക്കാൻ governor തയ്യാറായിരുന്നില്ല. സൗഹൃദഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച governor നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ governor നടത്തിയ ചായ സൽക്കാരം മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ബഹിഷ്കരിച്ചിരുന്നു. ഗവർണറുമായുള്ള പോര് തുടരുന്നതിനിടെയാണ് ഈ നീക്കം. രാജ്ഭവനിൽ ഗവർണറുടെ അറ്റ് ഹോം വിരുന്ന് നിശ്ചയിച്ചിരുന്നു. എന്നാൽ അതിൽ പങ്കെടുക്കില്ലെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ തീരുമാനിക്കുകയായിരുന്നു. ഇതിനുശേഷം തരം കിട്ടുമ്പോഴെല്ലാം സംസ്ഥാന സർക്കാരിനെ വലിയ രീതിയിൽ വിമർശിക്കുകയായിരുന്നു governor. കൂടാതെ വിവാദ വിഷയങ്ങളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന പരാമർശങ്ങളും നിരന്തരം നടത്തി വന്നിരുന്നു. ഇതിനിടെ അപ്രതീക്ഷിതമായാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഒരു വേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്.